വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സഹകരണ സംരക്ഷണ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ 234-ലെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാർച്ച് 3-നാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനായുള്ള കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ഗോപദാസ് അധ്യക്ഷനായിരുന്നു. VKN ഗ്രാമീണ വായനശാല ഹാളിൽ നടത്തിയ കൺവെൻഷനിൽ കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ഷാജി ആനത്തോട്ടം, സംഘാടക സമിതി joint convener S Dileep, CPM Thiruvilwamala west local committee secretary Manoj KR തുടങ്ങിയവർ സംസാരിച്ചു.
ലാൽസലാം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നെട്ടൂർ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഭാര്യയായ ഉർവശിയുടെ അന്നമ്മയോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, "അന്നമ്മോ, ഇത്തവണ നമ്മൾ ജയിക്കും, ഒരു സംശയം വേണ്ട, ഈ തെരഞ്ഞെടുപ്പിലും ഇത്തവണ നമ്മൾ ജയിക്കും." അതിന് കഴിയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ തിരുവില്വാമലയ്ക്കകത്തുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തെ മുതലെടുക്കുക, വിജയിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നത്. ഇവിടെ ഉദ്ഘാടനത്തിലും അതിനുശേഷമെല്ലാം സംസാരിച്ചു പറഞ്ഞു, പോൾ ചെയ്യുന്ന 3000 വോട്ടിൽ 1500-ലധികം വോട്ട് നമ്മുടേതാണ്. ആ വോട്ടിനെ കൃത്യമായി പോൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത്. വേറെ എളുപ്പവഴികളൊന്നുമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘാടക സമിതി കൃത്യമായ രീതിയിലുള്ള പ്ലാനിങ് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിലേക്കും നമ്മൾ ബോർഡ് സംഘാടക സമിതി അടിച്ച് സ്ഥാനാർത്ഥികളുടെ ചിത്രം അടക്കമുള്ള, അവരുടെ നമ്പർ അടക്കമുള്ള ബോർഡ് എല്ലാ വാർഡിലേക്കും നൽകും. എല്ലാ സഹകാരികളെയും, 13,000 വോട്ടാണുള്ളത്.
CCV news, Thiruvilwamala.